ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. പുരുഷ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീക്ക് പുരുഷ സ്വഭാവവും സ്ത്രീ നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന് സ്ത്രൈണ പ്രകൃതവും വരാമെന്ന് വാദമുണ്ട്. മകം പിറന്ന മങ്ക എന്നൊക്കെ പറഞ്ഞ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാമെങ്കിലും വിപുലമായ അർത്ഥത്തിൽ അതിന് പ്രസക്തിയില്ലെന്ന് വേണം പറയാൻ. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാലെണ്ണത്തെ പുരുഷ നക്ഷത്രങ്ങളെന്നും പതിമൂന്ന് നക്ഷത്രങ്ങളെ സ്ത്രീ നക്ഷത്രങ്ങൾ എന്നുമാണ് പറയുക. പുരുഷ നക്ഷത്രത്തിൽ വരുന്നത് തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അശ്വതി, ഭരണി, പൂയം, ആയില്യം, മകം, ഉത്രം, വിശാഖം, പൂരുട്ടാതി, ചോതി എന്നീ പതിനാല് നക്ഷത്രങ്ങളാണ്. സ്ത്രീ നക്ഷത്രങ്ങളിൽ വരുന്നത് കാർത്തിക, രോഹിണി, മകേര്യം, തിരുവാതിര, പുണർതം, പൂരം, അത്തം, ചിത്തിര, അനിഴം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നീ പതിമൂന്ന് നക്ഷത്രങ്ങളാണ്. പുരുഷ നക്ഷത്രങ്ങൾ ജനിച്ച പുരുഷനും സ്ത്രീ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയും തമ്മിലുള്ള വിവാഹം ഉത്തമമായാണ് കാണുന്നത്. സ്ത്രീയും പുരുഷനും സ്ത്രീ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹം മധ്യമമായി കരുതുന്നു. പുരുഷ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയും സ്ത്രീ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷനും തമ്മിലുള്ള വിവാഹവും സ്ത്രീയും പുരുഷനും പുരുഷ നക്ഷത്രത്തിൽ ജനിച്ചവർ തമ്മിലുള്ള വിവാഹവും അധമമായാണ് കരുതുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.